നമ്മുടെ ജപമാല റാലി ഒക്ടോബർ എത്രയാണ്? 25. മറന്നു പോകരുതേ, നിങ്ങൾ ഒരുങ്ങണം. പിന്നെ ഞാൻ അച്ഛൻ പറഞ്ഞു തരുന്നു നിങ്ങളോട്, നിങ്ങൾ ജപമാല റാലിക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണമെന്ന്. 3 ലക്ഷം പേര് പങ്കെടുക്കണമെന്ന് നമുക്ക് കഴിഞ്ഞറിയാം. അപ്പോൾ ആ 3 ലക്ഷം പേർക്കും അനുഭവങ്ങളുണ്ടാകണം. ജപമാല റാലി പുതിയ ആൾക്കാർ പങ്കെടുക്കും, അവർക്കും അനുഭവങ്ങളുണ്ടാകണം. ദൈവത്തെ ഇന്ന് വരെ ഒരു ടാഞ്ചിബിൾ എക്സ്പീരിയൻസ് കിട്ടാത്തവർ, സ്പർശ്യമായ ഒരു അനുഭവം കിട്ടാത്തവർ ജപമാല റാലിയിലുണ്ടാകും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു അപകടവും ഇല്ലാതെ അനുഗ്രഹപ്പെട്ട് അത് പൂർത്തിയാകണം. അതിനുവേണ്ടി നിങ്ങളുടെ ലോകത്തിലെല്ലാവരോടും കൂടി ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ ഷാർജയിലും ഈ ഗൾഫ് രാജ്യങ്ങളിലും എല്ലാം, എന്റെ ഇസ്രയേലിലും 3 ധ്യാനം നടത്തി നമ്മുടെ ഉടമ്പടി ധ്യാനം. എല്ലാ രാജ്യങ്ങളിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് ഉടമ്പടി. അതുപോലെ നിങ്ങൾക്കും ഒരു 10 പേരടങ്ങുന്ന ഒരു ഉടമ്പടി ഗ്രൂപ്പ് കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ നാട്ടിൽ ഉടമ്പടി ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മ. അപ്പം അത് അഖണ്ഡ ജപമാല ചെല്ലാം. അഖണ്ഡ ജപമാല 1000 മണി ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് തന്നുവിടും. പിന്നെ നിങ്ങൾ അങ്ങനെ ലോകത്ത് എവിടെയായാലും, നമ്മുടെ ഇന്ത്യയിലായാലും നമ്മുടെ കേരളത്തിലായാലും എവിടെയായാലും മാതാവിൻ്റെ രൂപം ഉണ്ടാകണം. രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ഇടയിൽ. ഒന്ന്, അഖണ്ഡ ജപമാല ആണ് ചെല്ലേണ്ടത്. അത് അഖണ്ഡ ജപമാല കിട്ടണവരെ നിങ്ങളുടെ സാധാരണ കൊണ്ട് ഉപയോഗിക്കാം. അഖണ്ഡ ജപമാല ഇല്ലാത്തവർ, 1000 മണി ജപമാല ഇല്ലാത്തവർ ഓഫീസിൽ ചോദിച്ചാൽ കിട്ടും. 10 പേരുണ്ടാകണമെന്നേ ഉള്ളൂ. 10 പേരുടെ ഗ്രൂപ്പുണ്ട്. അവരുടെ പേരും അഡ്രസ്സും എല്ലാം കൃപാസനത്തിൽ കൊടുക്കണം. അത് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. വാട്സപ്പിൽ നമ്പർ തരാം. 95 67 65 29 69. ഈ നമ്പറിൽ നിങ്ങൾക്ക് ലീഡറുടെ പേരും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയുടെ ഒരു വീഡിയോയും അയച്ചു തരേണ്ടതാണ്. ഈ നമ്പറിൽ വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അപ്പം നമ്മളത് ഇവിടെ പ്രസിദ്ധീകരിക്കും. കൃപാസനം വാട്സപ്പ് ഗ്രൂപ്പിൽ, അത് നമ്മുടെ യൂട്യൂബിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ലോകത്തെ എല്ലാവർക്കും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ പറ്റും. അതുപോലെ ഇന്ന് മുതൽ റാലിയുടെ ഒരു കാലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർത്ത് വേണം. പിന്നെ ഇനി കൃപാസനത്തിൽ റാലിക്ക് വാളണ്ടിയേഴ്സ് ആകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേറൊരു ഗ്രൂപ്പുണ്ട്, വാളണ്ടിയേഴ്സ് ഗ്രൂപ്പ്. ഇപ്പോൾ വാളണ്ടിയർ ജോലി ചെയ്യുക, കഴിഞ്ഞ കൊല്ലം 800 പേരാണ് റാലിക്ക് വാളണ്ടിയർ ജോലി ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പ് അതായത് റാലിക്ക് വാട്സപ്പിൽ റാലിയുടെ വോളണ്ടിയർമാർ ആകാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ സമ്മതം അറിയിക്കേണ്ട നമ്പര് 95 67 65 29 69. ഈ നമ്പർ തന്നെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ. ഇനി ജപമാല റാലിക്ക് കഴിഞ്ഞ കൊല്ലത്തോളം നമുക്ക് തോന്നുന്നത് നമുക്ക് 20 ലക്ഷത്തിന് മേൽ രൂപ നമുക്ക് കൃപാസനത്തിന് ചിലവാകും. 20-നും 30-നും ഇടയ്ക്ക്. അതിൻ്റെ ഭക്ഷണവും യാത്രാ ക്രമീകരണവും മറ്റുള്ള നമ്മൾ ഈ വാഹനങ്ങളെല്ലാം ഹയർ ചെയ്യുകയാണ്. ട്രാൻസ്പോർട്ടിൽ നിന്ന് വാഹനങ്ങൾ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഓരോ വണ്ടിക്ക് തരുക വെച്ച് കാര്യം നിങ്ങളെ അർത്തിങ്കയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് നാഷണൽ ഹൈവേ കൊണ്ടുവരണ്ടേ? അപ്പം നടന്നു വരുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർ കൊണ്ടുവരണമെങ്കിൽ അവിടെ വണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ 12 വണ്ടി ഇട്ടായിരുന്നു. അതുപോലെ രാത്രി ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്. അവർക്ക് ഭക്ഷണ കാര്യങ്ങൾ ക്രമീകരിക്കണം, ഹോൾ അറേഞ്ച് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്യും. പിന്നെ ഇതിൻ്റെ മറ്റുള്ളവരുടെ അനൗൺസ്മെൻറ്റുകൾ ചെയ്യും. പിന്നെ പങ്കെടുക്കുന്നവർക്ക് ചിലർക്കൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞ അതിഥികൾക്ക് നമ്മളവർക്ക് അവരുടെ TA DA എല്ലാം കൊടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് ചിലവുകളുണ്ട്. പിന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ? കുറേയധികം ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്ത് വഴിയോരങ്ങളിൽ ഓൾറെഡി നേർച്ചയുള്ളവർ അത് ചെയ്യുന്നുണ്ട്. 30 കേസ് വെള്ളവും അതുപോലെ തന്നെ 30,000-ഓളം വെള്ളമൊക്കെ കൊടുത്ത ആൾക്കാരുണ്ട് കഴിഞ്ഞ കൊല്ലം നേർച്ചയായിട്ട്. ഇത് വലിയൊരു സംരംഭമല്ലേ? 30,000 ലിറ്റർ വെള്ളം നല്ല ഫ്രഷ് വാട്ടർ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളവരുണ്ട്. വഴിനീളെ ഭക്ഷണം വിതരണം ചെയ്യുന്നവരുണ്ട്. പക്ഷേ എപ്പോഴും ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളത് ഭക്ഷണം നിങ്ങൾ ഈ യാത്രയിലുള്ളവർ സ്വന്തം ഭക്ഷണം കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എനിക്കറിയാമല്ല, വല്ല ഡിസെൻട്രിയോ വല്ലതൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും നമുക്ക്, യാത്രയെല്ലാം മുടങ്ങും. അപ്പം അതുകൊണ്ട് സ്വന്തം ഭക്ഷണത്തെ കയ്യിലിരിക്കണം എപ്പോഴും നമുക്ക് നല്ല ഒരു ഉറപ്പിന് നല്ലതാണ് എപ്പോഴും. പിന്നെ ആരെയും കൂടെ നടക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. ചെറിയൊരു ബാഗിൽ അത് സൂക്ഷിച്ചാൽ മതി. ഡസ്റ്റ്ബിനൊക്കെ ഉണ്ടാകും, അത് കൊണ്ട് അതിൻ്റെ ബാക്കിയുള്ള ഇട്ടാൽ മതി. ഇപ്പോൾ ചില മുട്ട പുഴുങ്ങിക്കൊണ്ട് വരും, ചില ഏത്തപ്പഴം പുഴുങ്ങിക്കൊണ്ട് വരും, ചില ബ്രെഡ് കൊണ്ടുവരും. അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ചാണ്. കാര്യം ഇത് ഉപവാസ യാത്രയല്ല, നടപ്പ് തന്നെ ഉണ്ട് നല്ലവണ്ണം. കഴിഞ്ഞ കൊല്ലത്തോളം കുഴപ്പം ഈ പ്രാവശ്യം ഉണ്ടാകത്തില്ല. കഴിഞ്ഞ അർത്തിക ചെന്നപ്പോൾ ഒരു നദി ഒഴുകി പോകുന്ന കാരണം നമുക്കവിടെ നദി വളഞ്ഞ് കിഴക്കോട്ട് കയറിയ കാരണം 4 കിലോമീറ്റർ എക്സ്ട്രാ പോയി. ഇപ്പോൾ അവിടെ പാലം ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ ചിലവുണ്ട്.
ഇത്രയും ആൾക്കാർ കയറി പോകണ്ടേ? അപ്പം അതിന് ഉറപ്പുള്ള പാലം ഇടണം അവിടെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് 4 കിലോമീറ്റർ ഈ ആവശ്യമില്ലാത്ത വഴിയില്ലാത്ത അത് വഴിയൊക്കെ നമ്മൾ പാലത്തൊക്കെ വഴിയൊക്കെ കയറിപ്പോയി. അപ്പോൾ അത് കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്ത്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കും. അപ്പം അതിന് നിങ്ങൾ നിങ്ങൾക്ക് ഓഫീസിൽ പോയി ആർക്കും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവസാന ദിവസം വരെ ഇതിനു വേണ്ടിയുള്ള സംഭാവനകൾ സ്വീകരിക്കും. റാലിക്ക് വേണ്ടിയുള്ള, അപ്പോൾ റാലിക്കൊരു അക്കൗണ്ട് ഉണ്ടാകും, അത് പത്രത്തിലുണ്ടാകും, പിന്നെ ഇവിടുന്ന് അനൗൺസ് ചെയ്ത് കിട്ടും. നിങ്ങൾ ഓഫീസിൽ ചെന്നാൽ ആ നമ്പർ നിങ്ങൾ കിട്ടുന്നതായിരിക്കും.
സ്നേഹമുള്ളവരെ, പ്രധാനപ്പെട്ട